Praise God. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശു എനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോ, യേശു എനിക്ക് ചെയ്ത നന്മകളോർത്തിടുമ്പോ, നന്ദി കൊണ്ടെൻ മനം പാടിയിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നന്ദി കൊണ്ടെൻ മനം പാടിയിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിത്യത ഓർത്തിടുമ്പോ എൻ ഹൃത്തടം ആനന്ദിക്കും. നിത്യത ഓർത്തിടുമ്പോ എൻ ഹൃത്തടം ആശ്വസിക്കും. സ്വർഗീയ സൗഭാഗ്യ ജീവിതം വിശ്വാസ കണ്ണാൽ കണ്ടിടും ഞാൻ. സ്വർഗീയ സൗഭാഗ്യ ജീവിതം വിശ്വാസ കണ്ണാൽ കണ്ടിടും ഞാൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. CHRISTIAN EMBASSY PROPHETIC CHURCHിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം അരുളുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ക്രിസ്തു യേശുവിൻ നാമത്തിൽ വന്ദനം ചൊല്ലുന്ന. കർത്താവിന്റെ കൃപ ധാരാളമായി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവർ, ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തനായ കർത്താവ് നമ്മൾക്ക് നൽകിയ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട്, കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളൊക്കെ പലയിടത്തും ഉണ്ടെന്ന് എനിക്കറിയാമെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുവാൻ വേണ്ടി കൂടി വരുവാൻ നമുക്ക് ദൈവം വലിയ അവസരമാണ് ഒരുക്കി തന്നിരിക്കുന്നത്. അതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾ, ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്ന വിഷയങ്ങൾ, പ്രതികൂലങ്ങൾ, അതിൻ്റെ എല്ലാം മേൽ ജയത്തോടെ മുൻപോട്ട് പോകുവാൻ ഒരു ദൈവശക്തി നമ്മുടെ മേൽ പകരപ്പെടേണ്ടതുണ്ട്. ഹല്ലേലൂയ. ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്താണ് എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ കർത്താവിനോട് കൂടെ ചേർന്ന് നിന്നാൽ സകലതും നമുക്ക് ചെയ്യാമെന്നാണ്. ഹല്ലേലൂയ. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ അത് നേരെ ഒന്ന് തിരിച്ചു നോക്കിയാൽ, തിരിഞ്ഞു പറഞ്ഞാൽ എൻ്റെ കൂടെയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്നാണ്. ഇന്ന് രാത്രി അങ്ങനെ യേശുവിനോട് കൂടെ ചേർന്ന് നിന്ന് സകല കാര്യങ്ങളിലും സകല വിഷയങ്ങളുടെ മേലും ജയമെടുക്കുവാൻ കഴിയുന്ന, ജയിച്ചവരായി മുൻപോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ സാക്ഷ്യവുമായി മുൻപോട്ട് പോകുവാൻ യേശു കർത്താവ് എന്നെ നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പലരും പറയുന്നത് പോലെ മരിച്ചു കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ തരുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നതും ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നതും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകി കർത്താവിന്റെ മക്കൾ ജയത്തോടെയാണ് ജീവിക്കുന്നതെന്നുള്ള ആ ഒരു ബോധ്യം ലോകത്തിന്റെ നടുവിൽ എന്നിലും നിങ്ങളിലും കൂടെ വെളിപ്പെടുത്തി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാക്കി എന്നെയും നിങ്ങളെയും നിർത്തി ജയത്തോടെ മുൻപോട്ട് നയിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും ചെയ്യും. ഹല്ലേലൂയ. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുന്നവർ മാത്രം സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയും ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കേണ്ട ഒരു ചിന്ത എന്താണ് ചോദിച്ചാൽ, കർത്താവ് എന്നെ ഏകനായി വിട്ടിട്ടില്ല, അവൻ എന്നെ അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കർത്താവ് കൂടെ ഉണ്ടെന്നാണ്. അപ്പൊ യേശു കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് സകലതും സാധിക്കും. ഞാൻ ചിന്തിക്കുന്നതും ചോദിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും എൻ്റെ മുൻപിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ വേരൂന്നണം. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശത്തിനകത്തൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ദൈവശക്തിയെക്കുറിച്ചാണ്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സകലതും കഴിയുമെന്നാണ്. അപ്പൊ യേശുവിന്റെ കൂടെ അല്ലെങ്കിൽ യേശു കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് സകലതും സാധ്യമാകുന്നത് എപ്പടി അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അത് കർത്താവിന്റെ അമിത ബലത്തിൽ കൂടെയാണ്. നമ്മൾ പലപ്പോഴും ഒരു പാട്ട് പാടിക്കേണ്ട, പരിശുദ്ധാത്മാവേ അമിത ബലം തരണേ, അല്ലേ? പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു, അല്ലെ? ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോലെ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ ആദിയിൽ എന്ന പോലെ ആത്മാവേ അമിത ബലം തരണേ, അമിതമായ ബലം തരണേ, ആ ശക്തി തരണേ എന്നാണ്. പ്രിയമുള്ളവരെ, യേശു കർത്താവിൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കാതെ നമുക്കാർക്കും ലോകത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നമ്മൾ ആത്മാവിന്റെ ശക്തി നമ്മുടെ കൂടെ ചലിക്കുന്നില്ലെങ്കിൽ, ആത്മശക്തി നമ്മുടെ കൂടെ വരുന്നില്ലെങ്കിൽ നമ്മൾ നിസ്സാരരാണ്. നമ്മൾ വലിയ വലിയ ബിഗ് സീറോയാണ് നമ്മൾ. ഹല്ലേലൂയ. എന്നാൽ ആത്മശക്തി കൂടെ ഉണ്ടെങ്കിലോ നമ്മൾ ലോകത്തിൽ ജയാളികളാണ്. ലോകത്തിൽ യേശു കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ ജയിച്ച കർത്താവ് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് ലോകത്തിൽ വരുന്ന സകല പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞാനും നിങ്ങളും ജയിക്കും. അത് നമ്മുടെ ഉറപ്പാണ്. ആ വിശ്വാസത്തോടെ വേണം ഇന്ന് രാത്രി സന്ദേശത്തെ കേൾക്കുവാനും സ്വീകരിക്കുവാനും. അതുകൊണ്ട് പ്രശ്നങ്ങളുടെ നടുവിൽ ഇരുന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഏറ്റെടുത്ത് വിളിച്ചു പറഞ്ഞു, എൻ്റെ ജയത്തിന്റെ രാത്രിയാണിത്, എൻ്റെ ജയത്തിന്റെ ദിവസമാണ്, ഇന്നേ ദിവസം ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. എൻ്റെ അനുഗ്രഹം വളരെ വർദ്ധിച്ചു വരുന്ന ദിവസമാണ്.
നിങ്ങൾ ഇതിനിടയിൽ തന്നെ ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്ന ദൈവാത്മാവിനെ ഓർപ്പിച്ചൊരു കാര്യം കൂടെ പറയട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്ന മിറക്കിൾ. നിങ്ങൾ എത്ര പേരത് കേട്ടു എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ നിശ്ചയമായി അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളത് കേൾക്കണം. അത് നിങ്ങളുടെ ലൈഫിനകത്ത് ഭയങ്കര അത്ഭുതത്തെ കൊണ്ടുവരും. അനേക സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം അഞ്ച് ദിവസം എത്തുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ നൂറ്റി ഇരുപത് മണിക്കൂർ എത്തുന്നതിന് മുൻപ് തന്നെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആരും അത് മറന്നു പോകരുത്. കൃത്യമായി നിങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അത് കേൾക്കുകയും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും അയച്ചു കൊടുക്കുകയും ഒക്കെ വേണം. അതിനകത്ത് വ്യാപരിക്കുന്ന ആ സന്ദേശത്തിനകത്തൊരു ദൈവശക്തിയുടെ ചലനമുണ്ട്, അത് നിങ്ങളെ തൊടും എന്നതുപോലെ ഞാൻ ഇന്ന് രാത്രി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ദൈവത്തിന്റെ ശക്തി കൂടാതെ കർത്താവിനെ പറഞ്ഞു എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതായത് പറഞ്ഞാൽ, അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ, ഞാൻ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് ചേർന്ന് നിന്നാൽ നിങ്ങളെ കൊണ്ട് സകലതും സാധിക്കുമെന്നാണ്. ഇന്ന് രാത്രി അങ്ങനെ നിങ്ങളെ കൊണ്ട് സകലത്തിനും കഴിയുമാറാക്കുന്ന, നിങ്ങളെ കൊണ്ട് സകലത്തിനും സാധ്യമാക്കുന്ന ഒരു ദൈവിക ശക്തി എൻ്റെ നിങ്ങളെ മേൽ പകരപ്പെട്ടിട്ടുണ്ട്. എത്ര പേർ ആ ശക്തിയെ തിരിച്ചറിഞ്ഞതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നു, അതിനെ ഉപയോഗിക്കുന്നു, അവർ ജീവിതത്തിൽ ജയാളികളാകും. നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്നവർ കരഞ്ഞ് നിലവിളിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് ആ ഒരു സന്ദേശം തിരിച്ചറിഞ്ഞ് ആ ഒരു തിരിച്ചറിവിനകത്തേക്ക് കയറി ആ തിരിച്ചറിവിനകത്ത് ജയാളികളായി ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഹല്ലേലൂയ. ചിലരുണ്ട്, നമ്മള് ലോകത്തിലുള്ള സകല മീറ്റിങ്ങുകൾക്ക് ഓടും, സകല മീറ്റിങ്ങുകൾക്ക് ഓടും. പക്ഷെ എനിക്കറിയാവുന്ന കുറെ പേരുണ്ട്, അവര് എങ്ങും ജയിച്ചു കണ്ടിട്ടില്ല, എങ്ങും ജയിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഓടുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ഓരോ മീറ്റിംഗ്, ആ ഇന്നാൾ വരുന്നു, ഓടും, അടുത്ത ആൾ വരുന്നു, അടുത്ത മീറ്റിംഗ്, ഇങ്ങനെ ഓടി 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 കുഴയുന്നതല്ലാതെ അവരുടെ ലൈഫിനകത്ത് ഒരു മിറക്കിൾ. ഞാൻ പറയട്ടെ, നമ്മൾ ഒരു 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 ഭവനം പണിയാൻ ആരംഭിച്ചാൽ ആ ഭവനം പണി ഇന്ന് ഒരു അടിത്തറ കെട്ടി ഒരു കല്ലെടുത്ത് വെച്ചു, രണ്ടു ദിവസം ഞാൻ കല്ലെടുത്ത് വേറൊരിടത്തോട്ട് വെച്ചു, മൂന്നാമത്തെ ദിവസം ആ കല്ലെടുത്ത് വീണ്ടും അടുത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ഭവനത്തിന്റെ പണി നടക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ട വചനത്തെ ഉറപ്പിക്കുവാനും അതിനകത്ത് ആ ബേസിൽ, ആ അടിസ്ഥാനത്തിന്റെ മേൽ വളരുവാനും ശ്രമിച്ചാൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, അൾട്ടിമേറ്റായി നമ്മുടെ മേൽ വരേണ്ടത്, എന്റെയും നിങ്ങളുടെയും മേൽ വരേണ്ടത് ഈ ദൈവശക്തിയുടെ വ്യാപാരമാണ്, ദൈവശക്തിയുടെ വലിപ്പമാണ്. അത് എത്രത്തോളം എന്റെയും നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്നുവോ അത്രത്തോളം ദൈവിക ജയം നമ്മുടെ ഉള്ളിൽ കൂടെ പുറത്തു വരുവാൻ തുടങ്ങും. എന്നെയും നിങ്ങളെയും ദൈവം ഒരു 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 എന്താ പറയുക, ഒരു ദരിദ്രനായിട്ടോ അല്ലെങ്കിൽ ദരിദ്രയായിട്ടോ തള്ളിക്കളയുന്ന അവസ്ഥയിലല്ല, അല്ലെങ്കിൽ നമ്മൾ ദരിദ്രരായിട്ടോ രോഗിയായിട്ടോ മറ്റുള്ളവർ നമ്മളെ നോക്കി പുച്ഛിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലല്ല, മറിച്ച് നമ്മളെ ജയാളികളാക്കി സകലത്തിന്റെ ഉടയവരാക്കി അധികാരികളും മക്കളുമാക്കി നിർത്തുന്ന ഒരു ദൈവിക ശക്തിയുടെ ചലനത്തിനകത്താണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്. അതിനെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ കഴിഞ്ഞാൽ ഇന്ന് രാത്രി നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങൾ ചിന്തിച്ചതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആ ദൈവശക്തി പകരപ്പെടട്ടെ പ്രിയമുള്ളവരെ.
യേശു പറഞ്ഞെന്താ? നിങ്ങൾ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർക്കണം, വിട്ടുപോകരുത്. ആ ശക്തി ലഭിക്കുവോളം എന്ന് പറഞ്ഞാൽ ശക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറപ്പെടാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സുവിശേഷത്തിന് വേണ്ടി അയക്കുകയാണ്. സുവിശേഷത്തെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി, സുവിശേഷം മറ്റുള്ളവരോട് അറിയിക്കുവാൻ വേണ്ടി നിങ്ങളെ പറഞ്ഞു വിടുകയാണ്. പക്ഷേ വൺ കണ്ടീഷൻ എന്താണെന്നറിയാമോ? ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെ ഞാൻ പറഞ്ഞതുപോലെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. എന്താ വാഗ്ദത്തം? അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാര് പുത്രിമാര് പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ വൃദ്ധന്മാർ ദർശനങ്ങളെ ദർശിക്കും. ഇതായിരുന്നു പ്രവചനം. ആ വാഗ്ദത്തം അതായിരുന്നു. അത് പ്രാപിക്കുന്നത് വരെ നിങ്ങൾ ഒരു സ്ഥലത്ത് എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. യെരൂശലേം വിട്ടു പോകരുത്, നിങ്ങൾ അവിടെ ഇരിക്കണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോ, ഈ ദിവസം ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, കുറെ നമ്മൾ ഓടുന്നതില്ല, മറിച്ച് കേട്ട വചനത്തിന്റെ മേൽ, കേട്ട വാഗ്ദത്തത്തിന്റെ മേൽ പണി നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ അതിന്റെ മേൽ അടുത്ത ഉറപ്പിനെ പ്രാപിക്കുന്ന മക്കളായി, അതിന്റെ മേൽ ജയമെടുക്കുന്ന മക്കളായി ഇന്ന് രാത്രി നിങ്ങൾ അതിനകത്തൊരു ഉറപ്പ് പ്രാപിക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായും പരിശുദ്ധാത്മാവിനോട് പറയുന്നു, അടുത്ത നാല് ദിവസങ്ങൾ ചിലരുടെ ലൈഫ്, ഇന്നലെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ലൈഫിൽ അസാധാരണ നിർണായകമായ ദിവസങ്ങളാണ് അടുത്ത നാല് ദിവസങ്ങൾ. അവരെ ലൈഫിൽ കർത്താവ് ബൂസ്റ്റ് എഴുന്നേൽപ്പിക്കാൻ അസാധാരണമായി ഉയർത്താൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. അടുത്ത നാല് ദിവസം ജീവിതത്തിൽ വലിയ നിർണായകമായ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ദിവസങ്ങളാണ്. യേശുവിൻ നാമത്തിൽ അതിനെ റിലീസ് ചെയ്യുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവിക ജയത്തെ പ്രാപിക്കുവാൻ പ്രിയമുള്ളവരെ, ദൈവിക അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ, ദൈവികമായ ആ ഗൈഡൻസിൽ, ആ നിയോഗത്തിൽ നടക്കുവാൻ ആത്മാവിന്റെ ശക്തി കൂടിയേ കഴിയൂ. ആത്മസാന്നിധ്യം നമ്മുടെ കൂടെ ചലിച്ചെങ്കിലേ നമുക്ക് കഴിയത്തുള്ളൂ. ഇന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ കൂടെ ചേർന്നുള്ളൊരു ജീവിതം, ആത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞുള്ളൊരു ജീവിതം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഒരു ആമേൻ പറഞ്ഞാട്ടെ. Hallelujah, hallelujah, hallelujah. വലിയ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. ദൈവം ഈ ചില ഭവനങ്ങളുടെ പണി വേഗത്തിൽ നടക്കാൻ പോകുന്നതായി ദൈവത്തിന്റെ ആത്മാവിന്ന് രാത്രി ഇടപെടും. ചില ഭവനങ്ങളുടെ പണി വേഗത്തിൽ നടക്കാൻ പോകുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവിക ജയത്തെ പ്രാപിക്കുവാൻ, ദൈവിക നിറവിൽ നിറയുവാൻ, ഹല്ലേലൂയ, യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. വലിയ വിടുതലുകൾ വ്യാപരിക്കണം, വലിയ വിടുതലുകൾ വ്യാപരിക്കുകയാണ്, വലിയ വിടുതലുകൾ വ്യാപരിക്കുകയാണ്. ചില വ്യക്തികളുടെ ലൈഫിൽ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന അടുത്ത നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസം, ഒരു മാസവും പത്ത് ദിവസവും വലിയ ദൈവിക ജയമുണ്ടാകാൻ പോകുന്നു. ചിലരുടെ ലൈഫിനകത്തൊരു മേജർ ഷിഫ്റ്റിങ് ആ നാൽപ്പത് ദിവസത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നു. ചില ഡിവൈൻ എൻകൗണ്ടറുകളോട് കൂടിയ ചില ആത്മീയമായ ചില ഏറ്റുമുട്ടലുകൾ സംഭവിച്ച് അതിനകത്തൂടെ ചില ലൈഫിനെ അടുത്ത നാൽപ്പത് ദിവസത്തിനുള്ളിൽ ദൈവം വളരെ വ്യത്യസ്തമായ അളവിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവിന് രാത്രി ഇടപെടുകയാണ്. ഹല്ലേലൂയ. ദൈവിക നിറവിനെ പ്രാപിക്കുവാൻ, ആ അഭിഷേകത്തിൽ നിലനിൽക്കുവാൻ, ആ ദൈവശക്തിയിൽ മുൻപോട്ട് നയിക്കുവാൻ, നടക്കുവാൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആത്മാവിന്റെ ശക്തി ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ശൂന്യരാണ്, സീറോയാണ്. നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മൾ പലപ്പോഴും തിരിച്ചിരിക്കുന്നത് എന്താ? ആത്മീയം ഭൗതികം എന്നൊക്കെ നമ്മൾ തിരിച്ചിരിക്കുകയാണ്. ആത്മീയം, ഭൗതികം, അല്ലേ, സാമ്പത്തികം, ഇങ്ങനെ ഓരോ മേഖലയും നമ്മൾ തിരിച്ചു വെച്ചിരിക്കുക. പക്ഷെ എൻ്റെ കർത്താവ് നിങ്ങളെ നോക്കുന്നത് ആത്മീയം, ഭൗതികം, സാമ്പത്തികം എന്നീ നിലയിലല്ല. കർത്താവ് നിങ്ങളെ നോക്കുന്നത് നിങ്ങളുടെ കർത്താവിൻ്റെ മക്കളെന്ന നിലയിലാണ്. നമ്മൾ നമ്മുടെ മക്കളുണ്ടെങ്കിൽ അവരെ ഒരാളെ അവരെ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യട്ടെ, അടുത്ത ആളെ സാമ്പത്തികമായ കാര്യങ്ങൾ ചെയ്യട്ടെ, അടുത്ത ആളെ ഭൗതികമായ, ഇങ്ങനെ തിരിക്കുകയില്ല. അവരെല്ലാ നിലയിലും ഒരുപോലെ വളർന്നു വരണം, ഒരുപോലെ അനുഗ്രഹിക്കപ്പെടണം, ഒരുപോലെ അഭിവൃദ്ധി പ്രാപിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നതുപോലെ ദൈവം എന്നെയും നിങ്ങളെയും കാണുവാൻ ആഗ്രഹിക്കുന്നത് ആത്മീയം, ഭൗതികം എന്ന നിലയിലല്ല, മറിച്ച് എല്ലാ നിലയിലും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ടവരെ. എന്തിനാ ആത്മാവിനെ നമ്മുടെ മേൽ തന്നത്? ആത്മശക്തി നമ്മുടെ മേൽ പകർന്നത്. നമ്മുടെ ജീവിത വഴികളിൽ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ ജയത്തോടെ മുൻപോട്ട് പോകുവാനുള്ള പവറാണ് ദൈവശക്തി എന്ന് പറയുന്നത്. അത് ആത്മീയ ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ, ഞാൻ പറയും, നിങ്ങൾ ബിസിനസ്സിന് പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതെ, ആ ദൈവശക്തി പ്രാപിക്കാതെ നിങ്ങൾ ബിസിനസ്സിന് ഇറങ്ങരുത്. നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഉയർന്ന പ്രൊമോഷനും ആ ജോലി സ്ഥലത്ത് ഓഫീസിൽ നിങ്ങൾ മാനിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ആത്മശക്തി പ്രാപിക്കാതെ നിങ്ങൾ ജോലി ചെയ്യരുത്. ഹല്ലേലൂയ. അടുത്തത്, നിങ്ങൾ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതെ ശുശ്രൂഷകൾക്ക് ഇറങ്ങരുത്. എല്ലായിടത്തും നിങ്ങളെ ജയത്തോടെ നിർത്തുന്നത് ദൈവശക്തിയാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. ആ ദൈവത്തിന്റെ ആത്മാവിന്റെ ചലനം നിങ്ങളുടെ മേൽ എത്ര അധികം വെളിപ്പെടുന്നുവോ, എത്ര അധികം വെളിപ്പെടുന്നുവോ, ഹല്ലേലൂയ, അത് വർദ്ധിച്ചു കൊണ്ടിരിക്കട്ടെ, വർദ്ധിച്ചു കൊണ്ടിരിക്കട്ടെ. എത്രയധികം വെളിപ്പെടുന്നുവോ അത്രയധികം നിങ്ങൾ ജീവിതത്തിൽ ജയാളികളായി മുൻപോട്ട് ചലിക്കുവാൻ തുടങ്ങും. നിങ്ങളുടെ ലൈഫിനെ കർത്താവ് ചേഞ്ച് ആക്കാൻ പോവാ. ഇന്നലകളിൽ കണ്ട വ്യക്തികളല്ല, നിങ്ങളുടെ ലൈഫിനകത്ത് ഭയങ്കര മാറ്റത്തെ കർത്താവ് വരുത്താൻ പോവാണ്. ഭയങ്കര മാറ്റത്തെ കർത്താവ് വരുത്താൻ പോവാണ്.
നിങ്ങൾ നിസ്സാരമെന്ന് കരുതി വെച്ചിരുന്ന പലതിനെയും ദൈവം നിങ്ങളിൽ വലിയ മഹത്തായ ഒരു സംഭവമാക്കാൻ പോകുന്ന ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുന്നു. ചില വ്യക്തികൾ ഇതിനകത്ത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിസ്സാരമെന്ന് കരുതിയിരുന്ന ചില വിഷയങ്ങൾ അതിനെ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മഹത്തരമായ വിഷയമാക്കി ദൈവം മാനിക്കാൻ പോകുന്നെന്ന് പരിശുദ്ധാത്മാവിന്റെ രാത്രി ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ശൂന്യതകളും മാറട്ടെ. റിഖമനവര മശിഖറമന. വിജയേശ്വരി പി, വീട് തിരിച്ചു കിട്ടാൻ അനുഗ്രഹിക്കുന്നു, പലിശ കുറച്ച് കിട്ടും. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. വിജയേശ്വരി പ്രാർത്ഥിക്കുന്ന നിശ്ചയമാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കും. രാത്രി ആ വിഷയങ്ങളുടെ മേൽ വിടുതലുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. കർത്താവെ, ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭവനം മടക്കി കിട്ടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പലിശകളില്ലാതെ കർത്താവെ താൻ അതിനകത്തും സ്വതന്ത്രമാകേണ്ടതിന്, എല്ലാ വട്ടിപ്പലിശകളും മാറി അതിനകത്തുനിന്ന് സ്വത സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിനായി ഒരു ദൈവിക അനുഗ്രഹം ആ മകളുടെ മേൽ ചലിക്കേണ്ടതിനായി ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ, തൻ്റെ ലൈഫിനകത്തൊരു വലിയ വിടുതൽ സംഭവിക്കട്ടെ. അടുത്ത ആറ് ദിവസങ്ങൾക്കുള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ പ്രവൃത്തി ഈ മകളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ പോവുകയാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. അടുത്ത ആറ് ദിവസം എൻ്റെ ലൈഫിനകത്ത് ദൈവം ഒരു കെട്ടുപണി ചെയ്യാൻ പോകുന്നതായി ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. യേശുവിൻ നാമത്തിൽ സ്വീകരിച്ചോളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് മുൻപോട്ട് പോകുവാൻ നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവിക അഭിഷേകം, നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവശക്തി, അത് ആത്മാവിൻ്റെ ശക്തിയാണ്, അത് ആത്മാവിൻ്റെ നിറവാണ്. അതിനകത്തുനിന്നും നിങ്ങളെ തെറ്റിച്ചു കളയുവാൻ, നിങ്ങളെ ഭിന്നിപ്പിച്ചു കളയുവാൻ, ചിതറിച്ചു കളയുവാൻ ആർക്കും കഴിയത്തില്ലെന്ന് ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിയണമേ. ഹല്ലേലൂയ. നിരാശകൾ മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ. ദൈവിക ജയത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ കരം പിടിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. എല്ലാ എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഭയവും. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോ വലിയ ഭയത്തിനടിപ്പെട്ടിരിക്കുന്നതായി ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്നു. ഭയത്തിനടിപ്പെട്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവിന്റെ ദൂത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് പറഞ്ഞത് ദൈവമാണ്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നെന്ന് പറഞ്ഞ ദൈവമാണ്. ഇന്ന് രാത്രി ആ കർത്താവ് വീണ്ടും ഇടപെടുകയാണ്. നിന്റെ ഭയങ്ങൾ പൂർണ്ണമായി മാറിപ്പോകട്ടെ.
നിരാശപ്പെടുത്തിയ മേഖലകൾ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. വലിയ ദൈവിക നന്മ ലൈഫിനകത്ത് വന്നു ചേരട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ നിറവിൽ നടക്കുവാൻ, അതിൽ മുൻപോട്ട് മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഏവരെയും സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ ഇട്ടോളുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനുശേഷം നമുക്ക് കോമൺ ആയി എല്ലാ വിഷയത്തിനു വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Name of Jesus. Hallelujah. രാത്രി എന്നെ കേട്ടുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സരോജിനിയേച്ചി, ഷീജോ, എല്ലാവർക്കും പ്രാർത്ഥന. സരോജിനിയേച്ചിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ശാരീരികമായി സുഖമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രിയ സരോജിനിയേച്ചിക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ദൈവത്തിന്റെ ആത്മാവിന് രാത്രി വിടുതൽ കൊടുത്ത് പൂർണ്ണ സൗഖ്യത്തോടെ മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും നീങ്ങിപ്പോകട്ടെ. ദൈവികമായ സൗഖ്യം തന്നെ മേൽ വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് സഹായിക്കട്ടെ. ഷീജോ, ദൈവം അനുഗ്രഹിക്കട്ടെ. ശുഭാഷ് ഷൈൻ, കർത്താവിൻ്റെ നന്മ കൂടെ വസിക്കട്ടെ. ഡേവിഡ് ബ്രദർ, കർത്താവിൻ്റെ നിറവിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവം വഴി നടത്തട്ടെ ഓരോ ദിവസങ്ങളിലും. ഹല്ലേലൂയ. ജീസസ്. ബിജി ജേക്കബ്, ദൈവിക അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. വത്സ അജീഷ്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വത്സ സിസ്റ്റർ ഒരു പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. കർത്താവെ, പ്രിയ വത്സ സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. തന്റെ ഹസ്ബൻഡ് ബോംബെയിൽ നിന്നും വാഹനമാർഗം യാത്ര തിരിച്ചിരിക്കുന്നു. കർത്താവെ, പൂർണ്ണ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ വന്നു ചേരേണ്ടതിനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ ദൂതന്മാർ മുൻപടയായി പിൻപടയായി തനിക്ക് കാവലായി ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ മേഖലയിലും വലിയ ദൈവിക സംരക്ഷണം ആ പ്രിയ മകന്റെ മേൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ വന്നു ചേരുവാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ബിജി ജേക്കബ്, ദൈവം അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. ഹാലലൂയ. ഷൈനി സിസ്റ്റർ, കർത്താവിന്റെ നന്മ കൂടെ വസിക്കട്ടെ. കണ്ടുകൊണ്ട സുനിത സിസ്റ്ററെ ദൈവം ധാരാളമായി മാനിക്കട്ടെ. ലത, കർത്താവിന്റെ അനുഗ്രഹം കൂടെ വസിക്കട്ടെ. ഹാലലൂയ. ജീസസ്. ഉദയ സിസ്റ്റർ, കർത്താവ് മാനിക്കട്ടെ. ഖറമനബര സാലി ചേച്ചി, കർത്താവിന്റെ അനുഗ്രഹം കൂടെ വസിക്കുന്നു. ബിന്ദു വിൽസൺ, ദൈവത്തിന്റെ മാന്യത കൂടെ വസിക്കുന്നു, കൂടെ വസിക്കുന്നു. ലിബറമന ഹതുന ഘടക സതുനി അർത്ഥമനാദനാദരം. വിസ്മയ രഞ്ജിത്ത്, കർത്താവിന്റെ നന്മയുടെ മഴ നിനക്ക് വേണ്ടി പെയ്യുന്ന ദിവസങ്ങൾ വന്നിരിക്കുന്നു ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഹാലലൂയ.
സോബി സിസ്റ്റർ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. അംബിക കൊച്ചുണ്ണി ദൈവിക നന്മകളാൽ നിറയട്ടെ. ഹാലേലൂയ ജീസസ്. ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മാലിന്യക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ നന്മ കൂടെ വസിക്കട്ടെ. ജീസസ് ജീസസ്. റബൽ ധമന കമ്പുറിബന രഗക്ഷുരിവിരി കടകസധനിയർത്ഥമന. കർത്താവ് നന്മകളാൽ നിറയ്ക്കട്ടെ. പ്രിയമുള്ളവരെ, പ്രത്യേകമായ പ്രേയർ റിക്വസ്റ്റുകൾ വേറൊന്നുമില്ലെന്ന് വിചാരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയും ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ പരിശുദ്ധാത്മാവും ദൈവമേ അവിടെ നൽകി തന്ന നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുകയാണ്. കർത്താവിൻ്റെ നന്മ ഓരോ വ്യക്തികൾക്കും വേണ്ടി ഇറങ്ങി വസിക്കുന്ന നിമിഷങ്ങളായി ഇത് മാറട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ, ഓ ഞാനിത് പറയുമ്പോൾ വലിയൊരു ദൈവശക്തി എൻ്റെ മേലടിക്കുന്നു. സ്വീകരിച്ചു. നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിങ്ങളെ തൊടുന്ന ദൈവശക്തി ഇപ്പൊ രാത്രി വ്യാപരിക്കുകയാണ്. ഞാനിത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് പറയുന്ന സമയത്ത് വലിയ ദൈവശക്തി എന്നെ മൂടുന്നതായി എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. പ്രിയ പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആത്മനിറവിൽ കർത്താവെ, ഈ സന്ദേശത്തെ അവിടുത്തെ ജനത്തിനു വേണ്ടി കൈമാറുമ്പോൾ, ഈ അനുഗ്രഹത്തെ ജനത്തിനു വേണ്ടി കൈമാറുമ്പോൾ അവിടുന്ന് അവരെ നിറച്ചു മാനിക്കണമേ. അത്ഭുത വഴികൾ അവർക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കണമേ. പ്രാർത്ഥിച്ച് അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ ചാനലിൽ നമ്മൾ വീണ്ടും ഇതേ സമയം ഒരുമിച്ച് കാണും. അതുവരെയും സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.